എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ചേലക്കര മാരിയമ്മൻ കോവിൽ സമൂഹ മൃത്യുഞ്ജയാവാഹനം ജനുവരി 27, 28 ശനി ഞായർ ദിവസങ്ങളിലായി നടക്കുമെന്ന് ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
വിശ്വശാന്തി, സമാധാനം, സമത്വം, സാഹോദര്യം, സന്തോഷം, സർവ രോഗനിവാരണം, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുള്ള സംരക്ഷണം എന്നീ 9 ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ജനുവരി മാസം 27, 28 തീയതികളിൽ ചേലക്കര മാരിയമ്മൻ ക്ഷേത്ര സന്നിധിയിൽ അതിമഹത്തായ മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുവാൻ പോവുകയാണ്.
27-ാം തീയതി എച്ച് എച്ച് സ്വാമി പ്രഭാകരാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ വിശ്വശാന്തി, സമാധാനം, സാഹോദര്യം, പ്രകൃതി സംരക്ഷണം, സർവ്വരോഗ നിവാരണം എന്നിവയ്ക്കായാണ് സമൂഹ മൃത്യുഞ്ജയാവാഹനം നടത്തപ്പെടുന്നത്. രാവിലെ 9 മണി മുതൽ 12 മണി വരെ മഹാസങ്കല്പം, ഇഷ്ടിക പൂജ, ഹോമകുണ്ട നിർമ്മാണ പൂജ എന്നിവ നടക്കും. ഞായറാഴ്ച വിവിധ പരിപാടികളും മറ്റു പൂജകളും നടക്കുമെന്ന് മഹാമണ്ഡലേശ്വർ എച്ച് എച്ച് സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ്, മിനി ശബരിമല അയ്യപ്പ സേവാശ്രമം ഫൈനാൻസ് ചെയർമാൻ എം ബി അച്യുതൻകുട്ടി, മാതാജി വസന്താനന്ദ സരസ്വതി, ലളിതാമ്മ, കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ C K Mohanraj, C R Manikandan, secretary C R Venugopal, C R Kishore Kumar, E S Shanmukhan, C S Sathyan, N Satheesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചണ്ഡിയ ഹോമം നടന്നിട്ടുണ്ട്. അതിനുശേഷം അമ്പലത്തിൻ്റെ തറക്കൽ ഇടുന്നതിനോടൊപ്പം തന്നെ അന്നത്തെ അമ്പലത്തിൻ്റെതായിട്ട് അഭിവൃദ്ധിക്ക് മൃത്യുഞ്ജയ ഹോമം ലളിതമായിട്ട് നടത്തപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് സമൂഹമായിട്ട് സമൂഹത്തിലെ എല്ലാ ഭക്തജനങ്ങളെയും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് നടത്താം എന്ന് തീരുമാനിച്ച് അത് നടത്താൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ചേലക്കരയിലുള്ള എല്ലാ ഭക്തജനങ്ങളും സഹകരിച്ച് ഈ പൂജാവിധികളിൽ പങ്കെടുക്കണമെന്ന് കോവിലിൻ്റെ പേരിൽ സാദരമായി ക്ഷണിച്ചുകൊള്ളുന്നു.
VCV news, Chelakkara.